മാനന്തവാടിയിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് മർദ്ദനമേറ്റതായി പരാതി. യു പി സ്വദേശിയായ മുഹമ്മദ് അലിക്കാണ് മർദ്ദനമേറ്റത്. എരുമത്തെരുവ് മത്സ്യമാംസ മാർക്കറ്റിലെ ജീവനക്കാരനായ മുഹമ്മദ് അലിയെ മാനന്തവാടി സ്വദേശികൾ കഴിഞ്ഞ ദിവസം കടയിലെത്തി മർദ്ദിച്ചെന്നാണ് പരാതി.
കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. എരുമത്തെരുവിലെ മത്സ്യമാംസ മാർക്കറ്റിൽ ജീവനക്കാരനായിരുന്ന മുഹമ്മദ് അലിയെ മാനന്തവാടി സ്വദേശികളായ രണ്ടുപേർ ചേർന്ന് മർദ്ദിച്ചെന്നാണ് പരാതി ഉയർന്നത്. മറ്റു വ്യാപാരികൾ തടയാൻ ശ്രമിച്ചെങ്കിലും മർദ്ദനം തുടരുകയായിരുന്നു.
ഓന് ബൈക്ക് നിർത്തിയിട്ട് നേരെ ഓടി വന്ന് ഓടി വന്ന് ഇവിടെ വന്നിട്ട് മറ്റവനെ പിടിച്ച് അടിക്കലൊക്കെ കാമാ നമ്മൾ കുറേ തടുത്ത് നിർത്തി. നമ്മളെല്ലാവരും കൂടി പിടിച്ച് തടുത്ത് നിർത്തി. എല്ലാം നമ്മളെല്ലാവരും പിടിച്ച് വെച്ചു. പിടിച്ച് വെച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പോൾ അടിക്കല, ഒരേ അടി, നിൽക്കാണ്ട് അടിക്കുക. അടിച്ച് പൂട്ട് വെച്ചിട്ട് ആ ചെക്കനെ തലക്കടിച്ച് തലക്കടിച്ചുണ്ട്. ഇവിടെ മാർക്കറ്റിൽ കയറി വന്നിട്ടാണ് അവർ അന്ന് അടിച്ചത്. ഏഹ് അപ്പോൾ അതിന് എന്താ വെച്ചാൽ അതിനുള്ള നടപടി എടുക്കണം.
തലയ്ക്കും പുറത്തും പരിക്കേറ്റ മുഹമ്മദ് അലി വയനാട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സുരേഷ് തലപ്പുഴ, WAYANADVISION, Mananthavady.